അബു ഷമീർ നാട്ടിക, നമ്മുടെ ബഹുമാന്യനായ യൂസഫ് അലിക്കാര നാട്ടുകാരൻ കൂടിയാണ്.
അതെ.
ഹാസ് ഇൻസ്പെക്ട് മീ എന്നുള്ള വലിയൊരു കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ. ഒരു സ്പെസിഫിക് ലൈനിലുള്ള ഒരു ഇൻഡസ്ട്രിയാണ് അല്ലേ? എങ്ങനെയാണ് ഈ ഒരു തുടക്കം, എങ്ങനെയാണ് ഈ ഒരു ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരാനുള്ള കാരണം?
സാധാരണ ബിസിനസ്സിലേക്ക് ആളുകൾ വരുന്ന മൂന്ന് ടൈപ്പാണ്. ഒന്ന് ഫാമിലി ബിസിനസ് ഏറ്റെടുത്ത് വരുന്നതാണ്.
ഏറ്റെടുത്ത് നടത്തുക എന്നുള്ളത്.
രണ്ട്, ഉള്ളിൽ ഒരു ഫയറുള്ള ആൾക്കാരുണ്ട്, ആക്സിഡൻ്റലി വരുന്ന ആളുണ്ട്. ഞാൻ ശരിക്കും അത് മൂന്നാമത്തെ കാറ്റഗറിയാണ് വന്നതാണ്.
ആക്സിഡന്റലി വന്നു പെട്ടതാണ്. ഓക്കെ.
എൻ്റെ ഫാദർ ബിസിനസ് ചെയ്തിട്ടുണ്ട്, ഞാനും പല ബിസിനസ് ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ ഈ ഒരു ഫീൽഡിലേക്ക് ഞാൻ വരുന്നത് ആക്സിഡൻ്റലിയാണ്. എൻ്റെ ഒരു കസിന് ഇവിടെ ഉണ്ടായിരുന്നു, യു എയിലുണ്ടായിരുന്നു. അദ്ദേഹം ഈ ഡേഞ്ചറസ് ഗുഡ്സ് ഹാൻഡിൽ ചെയ്യുന്ന കാര്യത്തിൽ ഒരു മാസ്റ്ററായിരുന്നു.
ആ സാധാരണ ലോജിസ്റ്റിക്സ് അല്ല ഇത്.
അല്ലല്ല, ഒരു ഹസാഡസ് ഫ്ലെയിമബിളാണ്,
ട്രാൻസ്പോർട്ടേഷനിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാവുന്ന രീതിയിലുള്ള ഫ്ലെയിമബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് കൊണ്ടുപോകുക എന്നുള്ളതാണ് നിങ്ങൾ.
ഫ്ലെയിമബിളാണ്, ഡേഞ്ചർ ഡേഞ്ചറസ് ഹസാഡസ് എന്നൊക്കെ പറയുന്ന ഈ ആംസ് വിടും, അതിൽ ആംസ് വിടും, weapon, paint, chemicals, petrol, perfumes വിടും.
ആംസ് അതിൽ പെടുമോ? ആംസ് പെടും. അപ്പോൾ എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
എൻ്റെ കസിൻ അത് സ്റ്റാർട്ട് ചെയ്തതാണ്. അതിൽ ഷാർജ എയർപോർട്ടിലൊക്കെ പത്ത് വർഷം പതി രണ്ടായിരത്തി പതിനൊന്നിൽ.
എത്ര വർഷം മുമ്പ്? പതിനൊന്നില്.
അപ്പോൾ അദ്ദേഹം ഒരു സ്ഥാപനം തുടങ്ങുന്നത് പറഞ്ഞപ്പോൾ എന്നോട് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ഞാൻ അവൻ സ്റ്റാർട്ട് ചെയ്തിട്ട് വൺ ഇയർ കഴിഞ്ഞിട്ടാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഞാൻ ഒരുമിച്ച് ദുബായിൽ മക്തൂം എയർപോർട്ടിൻ്റെ അടുത്തുള്ള കാറുകൾ തുടങ്ങുന്നത്. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ പുള്ളി ഇവിടുന്ന് ചില വിഷയങ്ങളിൽ നാട്ടിൽ പോയി. പക്ഷേ ഇപ്പോഴും എൻ്റെ പാർട്ട്ണറാണ് അദ്ദേഹം.
ഓക്കെ. എന്തൊക്കെ ആക്ച്വൽ സർവീസസ് ആണ് നിങ്ങളുടെ കമ്പനി ഹാസ്പ് കൊടുക്കുന്നത്?
നമുക്ക് രണ്ട് ടൈപ്പ് സർവീസ് കൊടുക്കുന്നുണ്ട്. ഒന്ന്, ഈ കസ്റ്റമേഴ്സിന് ഹസാഡസ് മെറ്റീരിയൽ വരുമ്പോൾ അവർക്ക് അറിയില്ല ഏതാണെന്നുള്ളത്, എങ്ങനെയാണെന്നുള്ളത് അറിയില്ല.
എവിടെ നിന്നൊക്കെയാണ് സാധാരണ വരിക?
ഇവിടെ ഉള്ള ഇവിടെ ഇവിടെ കെമിക്കൽസ് ഉണ്ട്.
ആ, ഇവിടെ തന്നെ.
ഈ കെമിക്കൽസ് എക്സ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ പെയിൻറ്റ് എക്സ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ പെർഫ്യൂം എക്സ്പോർട്ട് ചെയ്യണം.
ആ, ഓക്കെ. ആ, ഓക്കെ.
ഇപ്പം നല്ലൊരു മാർക്കറ്റ് പെർഫ്യൂമാണ് എവിടെ ലോകത്തിൻ്റെ എവിടേക്കാണെങ്കിലും.
ഇപ്പോൾ ആഫ്രിക്കയിലൊക്കെ ആണെങ്കിലും മറ്റേത് കൺട്രിയിലൊക്കെ ആണെങ്കിലും എവിടെയൊക്കെ ആണെങ്കിലും
അതിന് ലോകത്തൊരു നിയമമുണ്ട്, യു എൻ്റെ ഒരു നിയമമുണ്ട്. അതിൻ്റെ ഒരു ബുക്ക് എല്ലാ വർഷവും ഇറങ്ങും.
ഇറങ്ങും.
ആ ബുക്ക് എല്ലാ വർഷവും അപ്ഡേറ്റ് ചെയ്തോളണം. അതിന് രണ്ട് വർഷം കൂടുമ്പോൾ നമ്മുടെ സ്റ്റാഫിന് ട്രെയിനിങ് ഉണ്ട്. സിവിൽ ഏവിയേഷൻ്റെ അപ്പോൾ നല്ല മെനക്കെടുണ്ട്.
കുറച്ച് മെനക്കെടുള്ള പണിയാണ്. സാധാരണ കച്ചവടത്തിൽ വാങ്ങാൻ വെക്കുക അത് മാത്രമല്ല,
അല്ല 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 അപ്പോൾ അത് സിവിൽ ഏവിയേഷൻ്റെ അപ്രൂവലുള്ള ട്രെയിനിങ് സെൻറ്ററിൽ പോയിട്ട് വേണം ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ എയ്റ്റി പെർസെൻറ്റ് മാർക്ക് സ്കോർ ചെയ്യണം. അത് ഓരോ രണ്ട് വർഷം കൂടുമ്പോഴും അവർ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം, അതിൽ പാസ്സാവണം.
ട്രെയിൻ ചെയ്യണം,
നമ്മൾ ഇരുപത്തഞ്ച് വർഷം ഈ ഫീൽഡിലുള്ള ഒരാളാണെങ്കിലും അയാൾക്ക് അതിൽ ആ പേപ്പർ സൈൻ ചെയ്യണമെങ്കിൽ രണ്ട് കൊല്ലം കൂടുമ്പോൾ അവിടെ പോയി ട്രെയിനിങ് കഴിഞ്ഞ് പാസ്സായി എയ്റ്റി പെർസെൻറ്റ് മാർക്കിന് മേലെ പാസ്സായാലേ അയാൾ ക്വാളിഫൈഡ് ആവുള്ളൂ.
അപ്ഡേറ്റഡ് അപ്ഡേറ്റഡ് ആയിരിക്കണം, അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യണം മാത്രമേ കൊടുക്കുള്ളൂ. എന്തൊക്കെയായിരുന്നു മെയിൻ ചാലഞ്ചസ് നമ്മൾ ഫേസ് ചെയ്തത്?
നമ്മൾ പലപ്പോഴും ഇതിൽ മാർക്കറ്റിൽ ഈ ഈ സർട്ടിഫിക്കറ്റുള്ള ആളുകളെ നമ്മൾ അപ്പോയിൻറ്റ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ആളുകൾക്ക് ജോലി കൊടുക്കുക എന്നുള്ളൊരു മോട്ടീവ് നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഫ്രഷേഴ്സൊക്കെ നമ്മൾ വരും, നമ്മൾ അറിയും, നമ്മൾ പരിചയമുള്ള അടുപ്പുള്ള നാട്ടുകാരോ ബന്ധുക്കളുണ്ടെങ്കിൽ നമ്മൾ അവരെ ട്രെയിനിങ് പറഞ്ഞയക്കും. പറഞ്ഞയച്ചിട്ട് ആ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് വരും. എന്നിട്ട് അവർക്ക് നമ്മൾ കമ്പനിയിൽ സപ്പോർട്ട് ചെയ്തിട്ട് അവരിങ്ങനെ പഠിച്ചു വരും. അതൊരു ചലഞ്ചസാണ്.
ചാലഞ്ചസ് ആണ് ഇപ്പൊ.
അപ്പം മിനിമം നമുക്ക് രണ്ട് പേരാണ് അതിൽ വേണ്ടത്. മിനിമം ലൈസൻസ് ഹാൻഡിൽ ചെയ്യണമെങ്കിൽ രണ്ട് പേര് വേണം. നമ്മുടെ അടുത്തൊരു ഏഴ് പേരോളമുണ്ട്.
എന്താണ് ഒരു പേഴ്സണൽ ഡ്രീം എന്തെങ്കിലും അച്ചീവ് ചെയ്യാനുള്ളൊരു എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ?
ഓഫ് കോഴ്സ് നമ്മൾ സാധാരണ ബിസിനസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ബിസിനസ് വലുതാക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമാണല്ലോ.
ആണോ?
സാധാരണഗതിയിൽ നമുക്ക് ഒരു സാലറി കിട്ടി അല്ലെങ്കിൽ ഒരു ഇൻകം ഉണ്ട്, അത് ജീവിച്ചു പോകാനൊക്കെ പറ്റും. പക്ഷേ അതിനേക്കാൾ അപ്പുറം നമ്മൾ ബിസിനസ്സുകാരുടെ മനസ്സിലെപ്പോഴും ഗ്രോത്ത് ഉണ്ടാവണം. ആ ഗ്രോത്ത് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉണ്ടാവും. നമ്മൾ ഞാൻ ഇത് തുടങ്ങുമ്പോൾ രണ്ട് സ്റ്റാഫ് എനിക്ക് ഉണ്ടായുള്ളൂ. പിന്നെ കുറേ നാളുകൾ നമ്മൾ അഞ്ച് സ്റ്റാഫായിട്ട് മുന്നോട്ട് പോയി. ഇപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങൾ ഇരുപത് പേരുണ്ട്. ഒരു ടീം, ഒരു ഫാമിലി ടീമായിട്ട് ഇരുപത് പേരുണ്ട്. അത് ഇരുന്നൂറിലേക്ക് എത്തിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
അതാണ്. അപ്പോൾ ഈ ബിസിനസ് അല്ലാതെ പേഴ്സണൽ ലെവലിൽ ഒരുപാട് സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരാളാണ്. ഞാൻ പല വേദികളിലും കാണാറുണ്ട്. എന്താണ് അതിൻ്റെ ഒരു മാനദണ്ഡവും അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്? എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ അതിനെക്കുറിച്ച് പറയാൻ?
മനുഷ്യർ സോഷ്യൽ ലൈഫ് നിൽക്കുന്ന ആളുകളാണ്. അല്ല, അപ്പോൾ സാധാരണഗതിയിൽ ഡിസേർവ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. അവരെ സഹായിക്കുക എന്നുള്ളതൊരു മനുഷ്യത്വമാണ്. അതില്ലെങ്കിൽ മനുഷ്യൻ മനുഷ്യനാവുമല്ലോ. എവിടെയാണ് ആളുകളുള്ളത് അവരെ നമ്മൾ കണ്ടെത്തി അവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ മനുഷ്യത്വമാണ്.
ആ അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ലോജിസ്റ്റിക്സിൽ ഇതുപോലെയുള്ള വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഏരിയയിൽ ഈ ഫ്ലെയിമബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ കൊണ്ടുപോകുന്ന കമ്പനിയാണ് ഈ ഹാസ് ഇൻസ്പെക്ട്. അതിനേക്കാളൊക്കെ എന്നെ ആകർഷിച്ചത് മനുഷ്യത്വം. ആ കണ്ണുകളിൽ നമുക്ക് കാണാമായിരുന്നു ആ മനുഷ്യത്വം തിളങ്ങുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബിസിനസ്സിനെ വളർത്തിക്കൊണ്ടുവരേണ്ടതും അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഒരു കടമയാണ്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഈ ടൈപ്പ് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ, ഏത് പാതിരാത്രിക്കും നിങ്ങൾക്കൊരു സർവീസ് ആവശ്യമാണെങ്കിൽ ഈ ഒരു കോൺടാക്ട് നമ്പർ വിളിച്ചാൽ നിങ്ങൾക്ക് അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ പറ്റും. സർവീസിൽ നിന്നുള്ള ഒരു കറൻസിയിൽ വിശ്വസിച്ചുകൊണ്ട്, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ വിശ്വസിച്ചുകൊണ്ട്, അതിനേക്കാളൊക്കെ മനുഷ്യത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അബൂ ഷമീർക്ക, all the very best.
Thank you, thank you,
ഗംഭീരാവട്ടെ. ഇനിയും ഇരുന്നൂറിലും രണ്ടായിരത്തിലും ആൾക്കാരിലേക്ക് ഇത് എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. All the very best.
thank you, thank you.
Muneer Al Wafa with love.